machambeeZzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് ആക്രിപ്പീടിയെന്ന് നമുക്കൊരു മിക്സി കിട്ടിയിട്ടുണ്ട്. ഒരു പഴയ മിക്സിയാണ്. പഴയ മിക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ ആക്രിപ്പീടിയ പോക്കുണ്ട്, അപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ പോയി നോക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ കണ്ടൊരു മിക്സിയാണിത്. പ്രീതിൻ്റെ ഒരു മിക്സിയാണ്. ഈ മിക്സീൻ്റെ ബോഡീൻ്റെ സ്റ്റൈലും നല്ല ആ ഒരു കെട്ടുറപ്പെല്ലാം കണ്ടുകൊണ്ടാണ് ഞാനിതിങ്ങ് എടുത്തുകൊണ്ടുവന്നത്. കാരണം അത്ര വലിയ പഴക്കമൊന്നുമില്ല. ഇതെല്ലാം ഇപ്പോൾ കുറച്ച് മണ്ണ് പിടിച്ചിട്ടാണ് ഉള്ളത്. ഇതവിടെ കൊണ്ടിട്ടതിൻ്റെ പ്രശ്നമാണ്, അല്ലാണ്ട് നല്ല മിക്സി, നല്ല ബോഡിയാണ്. അപ്പോൾ ഈ ഒരു മിക്സി നമുക്ക് റിപ്പയർ ചെയ്തെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ വയറെല്ലാം നല്ല നല്ല ക്വാളിറ്റിയുള്ള വയറാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്യൂസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ചിലപ്പോൾ ഈ ഫ്യൂസ് പോയതാണെന്നൊന്നും പറയാൻ കഴിയില്ല. അതുമാത്രമല്ല ഈ ബാക്കിലെ സൈഡിൽ ഇവിടെ വയറ് ഒന്ന് വലിഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെന്നൊന്നും പറയാൻ കഴിയില്ല. അതുമാത്രമല്ല ഇതിൻ്റെ ബാക്കിലൊരു പ്രൊട്ടക്ഷൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്, ഓവർലോഡ് കട്ട് കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊട്ടക്ഷൻ്റെ സ്വിച്ച് ഉണ്ട്. ഇനി അതിൻ്റെ ആണോ കംപ്ലൈൻ്റ് ആണെന്ന് പറയാൻ കഴിയില്ല. നമുക്കിത് നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അഴിച്ചിട്ട് എന്നാണ് സംഭവം എന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ മിക്സിയിൽ എടുത്തിട്ട് നമ്മളെ റിപ്പയറിങ് റൂമിലെത്തി. നമുക്ക് വേറെ സ്ഥലമൊന്നുമില്ല. അപ്പം സനുവിൻ്റെ അത്യാവശ്യം കാറും ഇതെല്ലാം മോഡിഫിക്കേഷൻ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് നമുക്ക് സാധനമെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ചെയ്യാം തൽക്കാലം. നമുക്ക് അത്രയും സ്ഥലം വേണ്ടു. പക്ഷെ വേറെ നമ്മുടെ വേറെ മൾട്ടിമീറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലാം സീരിയൽ ചെക്ക് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പം വേറെ ടൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എന്താ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെ മൾട്ടിമീറ്ററും കാര്യങ്ങളൊന്നുമില്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സീരിയൽ കണക്ഷൻ ബൾബിനെ കൊണ്ട് സീരിയൽ കണക്ഷൻ ഉണ്ടാക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ സീരിയൽ കണക്ഷൻ വെച്ചിട്ട് ആദ്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ടൊന്ന് അഴിച്ചു നോക്കാം. നമുക്കിതിൻ്റെ സ്ക്രൂ എല്ലാം ഒന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ സ്ക്രൂ എല്ലാം കംപ്ലീറ്റ് ഉണ്ട്. ഇത് ആരും അങ്ങനെ അധികം റിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ കച്ചറ കാര്യങ്ങളൊന്നും കാണുന്നുമില്ല അതിൻ്റെ മേലിൽ. നമ്മൾ ഇതിൻ്റെ നാല് സ്ക്രൂവും അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് കവറിനെ ഒന്ന് തുറന്ന് നോക്കാം. ആ തുറക്കുമ്പോൾ തന്നെ ഉള്ളിൽ കാര്യമായ ഇടങ്ങാറൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വയറൊന്ന് ആദ്യം തന്നെ നമുക്കിതിൻ്റെ വയറൊന്ന് ചെക്ക് ചെയ്യണം. വയറിൻ്റെ കണക്ഷൻ ഒന്ന് നമുക്ക് ആദ്യം ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിതിൻ്റെ വയറൊന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് ഇവിടുന്ന് കൊടുത്തിട്ട് വയറ്, ആ വയർ ഓക്കെയാണ്. അപ്പോൾ രണ്ട് വയറും ഓക്കെയാണ്. ഇതിനകത്തേക്ക് വരുന്ന സപ്ലൈ ഓക്കെയാണ്. ഓക്കെ, കോഡ് വയർ ഓക്കെയാണ്.
അപ്പം പിന്നെ നമ്മൾ കോഡ് വയർ ചെക്ക് ചെയ്ത് കോഡ് വയറിന് കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അതിന് ശേഷം വരുന്നത് നമുക്ക് ഈ ഒരു ഫിൽറ്ററാണ്, ഒരു ലൈൻ ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതിലെ അതിന് ശേഷം അതിലെ കൂടിയാണ് പിന്നെ മോട്ടറിലേക്ക് സപ്ലൈ പോകുന്നത്. മോട്ടറിലേക്ക് സപ്ലൈ പോകുന്നതിന് മുമ്പേ ബ്രേക്കർ ഉണ്ട്. നമുക്ക് ഈ ലൈൻ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഈ ലൈൻ ഫിൽറ്ററിൻ്റെ ആവശ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ടി ടി വി എല്ലാം വർക്ക് ചെയ്യുന്ന സമയത്ത് മിക്സി ഓൺ ആക്കുമ്പോൾ ഒരു ലൈന് മാതിരി കാണുന്നില്ല. ആ ഒരു ലൈന് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കപ്പാസിറ്ററെല്ലാം വെച്ചിട്ട് എർത്ത് ചെയ്തിട്ട് അങ്ങനെ ഒരു ലൈൻ ഫിൽറ്റർ ഉണ്ടാക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ പഴയ റിപ്പയറിംഗ് ആണ്, മിക്സിയെല്ലാം പണ്ടത്തെ റിപ്പയറിങ് പഠിച്ചതാണ്. ഇപ്പോഴത്തെ ടെക്നോളജിയും കാര്യങ്ങളെ കുറിച്ചൊന്നും കൂടുതൽ അറിവില്ല. എന്നാലും എൻ്റെ ഒരു അറിവ് ഇതെങ്ങനെയാണ് ഒരു ലൈൻ ഫിൽറ്റർ ആണെന്നാണ്. ഇനി നമുക്ക് ആ ലൈൻ ഫിൽറ്റർ അഴിച്ച് വെച്ച് അഴിച്ച് മാറ്റിയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പിന്നെ നമ്മൾ കോഡ് വയർ ചെക്ക് ചെയ്തു, കോഡ് വയറും ചെക്ക് ചെയ്തു, ഈ ലൈൻ ഫിൽറ്ററും ചെക്ക് ചെയ്തു. പിന്നെ ഇനി അതിന് ശേഷം വരുന്നത് ഈ ഒരു പിന്നെ കട്ട് ഓഫാണ്, ഓവർലോഡ് കട്ട് ഓഫ്. നമുക്ക് ആ ഒരു കട്ട് ഓഫ് ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കട്ട് ഓഫിൽ സപ്ലൈ കാണിക്കുന്നില്ല. അപ്പോൾ മിക്കവാറും ഈ കട്ട് ഓഫ് പോയിട്ടുണ്ടാകാനാണ് സാധ്യത. നമുക്ക് ഈ കട്ട് ഓഫ് അഴിച്ച് മാറ്റിയിട്ട് ഡയറക്റ്റ് കൊടുത്ത് നോക്കാം. ഈ കട്ട് ഓഫ് ഇല്ലെങ്കിലും നമുക്ക് കുറച്ച് സമയം വർക്ക് ചെയ്യിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ കട്ട് ഓഫ് അഴിച്ച് മാറ്റി ഡയറക്റ്റ് കൊടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ രണ്ട് പിന്നെ ഇതും കട്ട് ഓഫിൻ്റെ ഈ രണ്ട് വയർ എടുത്തിട്ട് ഒന്ന് ഷോർട്ട് ചെയ്ത് തൽക്കാലത്തേക്കൊന്ന് നമുക്ക് ഷോർട്ട് ചെയ്ത് നോക്കണം. ഷോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആ സംഭവം ഇപ്പം അങ്ങോട്ടേക്ക് സപ്ലൈ പോയിട്ടുണ്ട്, വർക്കിംഗ് ക്ലിയർ ആണ്. അപ്പോൾ പിന്നെ ഓവർലോഡ് കട്ട് ഓഫ് പോയതാണ്. എന്നാൽ സ്വിച്ച് അടിച്ച് നോക്കിയാ സനു, ഓക്കെ അല്ലേ? ആ ഓക്കെ, കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓവർലോഡ് സ്വിച്ച് ഓഫ് മാറ്റണം. ഇനി നമുക്കൊന്ന് ഡയറക്റ്റ് കൊടുക്കാം. ഇത്ര വരെ നമ്മൾ സീരിയലാണ് ചെക്ക് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് അഴിച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്കൊന്ന് ഡയറക്റ്റ് ലൈനിൽ കൊടുത്ത് നോക്കണം. ഒരു ജാറിട്ടാൽ മാത്രം ഓണാവുന്ന ഒരു സ്വിച്ച് ഉണ്ട് ഇതിൻ്റെ അടിഭാഗത്തായിട്ട്. അപ്പോൾ അത് നമുക്ക് ഷോർട്ട് ചെയ്താൽ മാത്രമേ ഇത് ചെക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊന്ന് റിലീസാക്കി വിടണം. അതൊന്ന് റിലീസാക്കി വിട്ട് അവിടെ ക്ലിയർ ആക്കണം. കാരണം നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഇടയ്ക്കിടെ അത് അമർത്തിക്കൊണ്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ സ്വിച്ച് അവിടെ ഷോർട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതും അവിടെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ വയറിലൊന്ന് ക്ലിയർ ആക്കി എടുത്തിട്ട് പിന്നെ ഇത് ഷോർട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കണം. ഈ പിന്നെ ഓവർലോഡ് കട്ട് ഓഫ് വരുന്ന ഭാഗം ഷോർട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനിടെ നമ്മൾ ഈ വലിഞ്ഞു പോയ വയർ, ഇത് വേറെ ഒന്നുമല്ല, ഇത് ഈ ഇതിനകത്ത് നിന്ന് വലിഞ്ഞു പോയതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് വലിച്ച് ഉള്ളിൽ കയറ്റിയിട്ട് നല്ല കറക്റ്റ് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അവിടെ ഒരു ടാപ്പ് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയാണ്ടിരിക്കും. വെക്കാം, അവിടെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മൾ ഓണാക്കി വെക്കണം. ഇത്ര നേരം നമ്മൾ സീരിയലിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഇനി ഒന്ന് ഡയറക്റ്റ് ഓണാക്കി വെക്കണം. സ്ക്രൂ എല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് സ്ക്രൂ ചെയ്യാം. നമുക്കിത് ഓണാക്കി നോക്കിയതിന് ശേഷം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇതാക്കാം. ഞാനിതാ നേരത്തെ പറഞ്ഞ സ്വിച്ച് ഇതാണ്. ഈ സ്വിച്ച് പിന്നെ പ്രസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ മിക്സി വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഡയറക്റ്റ് നമുക്കൊന്ന് കറണ്ടിൽ കുത്തി നോക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്കുള്ള നമ്മളിതാ അപ്പോൾ പിന്നെ മിക്സി നല്ല വർക്കിംഗ് കണ്ടീഷനിലാണ്, നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് കൂടിയാണ്. അത് മാത്രം നല്ല കമ്പനി മിക്സി ആയതുകൊണ്ട് തന്നെ വർക്കിംഗ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഇതിനിപ്പം ഉള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പിന്നെ ഓവർലോഡ് കട്ട് ഓഫ് അത് കംപ്ലൈൻ്റ് ആയതാണ്. വളരെ ചെറിയ കംപ്ലൈൻ്റ് ആയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്പത് രൂപ നൂറ് രൂപയിൽ താഴെ ഒരു വരുന്ന സാധനമാണ്. ആ ഒരു സാധനം മാറ്റാൻ മടിച്ചിട്ടാണ് ആൾക്കാർ ഇത്രയും നല്ലൊരു മിക്സി ഒഴിവാക്കിയിട്ട് വേസ്റ്റിലേക്ക് ചാടിയിട്ട് പുതിയ മിക്സി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഇതിൻ്റെ മോട്ടർ തന്നെ നല്ല മോട്ടറാണ്. പ്രീതിനെ പ്രീതി മിക്സീൻ്റെ മോട്ടറാണ് ഇത്. നല്ല പിന്നെ മോട്ടറാണ് ഇത്. അത്യാവശ്യം പിന്നെ അത്യാവശ്യം നല്ല ലോഡെടുക്കുന്ന മിക്സിയാണ്. അതാണ് ആൾക്കാർ റിപ്പയർ ചെയ്യാനുള്ള മടി കൊണ്ടോ എന്താണെന്നറിയില്ല പിന്നെ ഒഴിവാക്കിയിട്ട് പോകുന്നത്. ഇതിനിപ്പം ഞാനൊരു ജാറും കൂടി മേടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി മിക്സി. ജാറ് എന്ന് പറയുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ് അഞ്ഞൂറ് രൂപയിൽ താഴെയായിട്ട് നല്ല അടിപൊളി ഒരു ജാറും കൂടി വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നല്ലൊരു മിക്സിയായി. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇതിൻ്റെ സ്ക്രൂവെല്ലാം നമ്മൾ അഴിച്ചു വെച്ചിട്ടില്ലേ ഉള്ളേ. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയായിട്ടൊന്ന് കവർ ചെയ്തിട്ട് അതിന് ശേഷം നല്ല വൃത്തിയിൽ ഇത് തുടച്ചെടുക്കണം. എന്തെങ്കിലും ലോഷൻ ഇട്ടിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പുത്താ പുതിയ മിക്സിയാവും. ടൈറ്റാക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് പിന്നെ റിപ്പയറിങ് പരിപാടി ഒന്നും ചെയ്യാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ ടൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം തന്നെ സീരിയലിൽ കണക്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ഇത് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും അങ്ങനെ ചെയ്യാനൊന്നും നിൽക്കരുത്. കാരണം പിന്നെ നമ്മളിത് ചെയ്യുന്ന കാണിച്ചെന്നേ ഉള്ളൂ. അത് ആരും അങ്ങനെ ഒരു ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമുക്ക് ആ ഒരു പണി അറിയുന്നത് കൊണ്ടാണ് ആ രീതിയിൽ ചെക്ക് ചെയ്ത് കാണിച്ചു തന്നത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലക്ട്രോണിക്സ് മാലിന്യം ഒരുപാട് കുന്നുകൂടുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഇത്രയും പിന്നെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ആണ് വലുതായിട്ട്. ഇതിപ്പോൾ ഈ ഒരു മിക്സീൻ്റെ കേസ്, ഇപ്പോൾ ഈ ഒറ്റ ഒരു മിക്സി, ഇതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ നമ്മൾ ഡെയിലി വലിച്ചെറിയുന്നുണ്ട്.
അപ്പോൾ സംഭവം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും നാളെ തന്നെ പോയിട്ട് ആക്രിക്കടയിൽ പോയിട്ട് മിക്സിയും എമർജൻസിയും ഫാനും അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് റിപ്പയർ ചെയ്യണം എന്നല്ല. നമ്മളെ വീട്ടിലുള്ള സാധനം എന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കംപ്ലൈൻ്റ് ആയാൽ നമ്മൾ വേഗം അത് ഒഴിവാക്കിയിട്ട് പിന്നെ നമ്മൾ പുതിയ ഓഫറുകൾ, ഇപ്പം ഓണക്കാലത്തെല്ലാം ഇഷ്ടം പോലെ ഓഫർ ഉണ്ടാവും. പിന്നെ ഫ്രിഡ്ജ് അങ്ങനെ അങ്ങനെ മറ്റു ഒരുപാട് ഓഫറുകൾ ഉണ്ടാവും. അതിൻ്റെ പിറകെ പായുന്നതിന് പകരം നമ്മളെ വീട്ടിലുള്ള നല്ല ചിലപ്പോൾ നല്ല പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമായിരിക്കും. അപ്പോൾ അത് റിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ മേഖലയിൽ, ഈ റിപ്പയറിങ് മേഖലയിൽ അതിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അവരും അത്യാവശ്യം കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ എന്നുള്ളൊരു രീതിയും കൂടി കാണുക. കാരണം നമ്മൾ ഈ പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പുതിയ സാധനം മേടിക്കാൻ പോകും. ഇപ്പം ഇപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം എന്താ സംഭവിക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് മാലിന്യങ്ങൾ, ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയെന്ന്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിവർഷം മുപ്പത്തഞ്ച് ലക്ഷം ടണ്ണോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട് എന്നാണ് പിന്നെ വന്ന റിപ്പോർട്ടുകൾ. അപ്പം നമ്മൾ ഓരോരുത്തരും മാത്രം വിചാരിച്ചാൽ മതി, നമുക്ക് നമ്മളെ ഭൂമിയെ രക്ഷിക്കാൻ നൂറ് ശതമാനം പറ്റും. പിന്നെ നമ്മൾ പിന്നെ ഒന്നും ഒന്നും വേണ്ട. ഇപ്പം നമ്മളെ കടയിൽ, നമ്മളെ കടയായത്, അപ്പം നമ്മളെ കടയിൽ നിന്ന് ചില ആൾക്കാർ പിന്നെ നമ്മളിവിടെ പുറത്ത് ബക്കറ്റ് വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിന് വേറെ, പിന്നെ പേപ്പറുകൾ ഇടാൻ വേണ്ടി വേറെ, അങ്ങനെ ഓരോ ഇതിനായിട്ട് നമ്മൾ പ്രത്യേകം വേസ്റ്റ് ബക്കറ്റ് വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ അതിൻ്റെ അകത്തേക്ക് ഇടും. പക്ഷേ കുറേ ആൾക്കാർ പൈസ ആയാലും കുട്ടികൾ തിന്നിട്ട് വലിച്ച് പുറത്തേക്ക് ആടിയിട്ട് പോകുന്നുണ്ട്. ഒരുപാട് റോഡ് റോഡിലെല്ലാം കച്ചറകളുണ്ട്. പക്ഷേ ഞാനത് ഇപ്പോൾ പരമാവധി മാക്സിമം അത് പെറുക്കി കൊണ്ടിടലുണ്ട്. ഇതെല്ലാം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബോധവൽക്കരണം കുട്ടികളിൽ തന്നെ തുടങ്ങണം. സ്കൂളിൽ നിന്ന്, ശരിക്കും സ്കൂളിൽ നിന്ന് തന്നെ നല്ല ബോധവൽക്കരണം കൊടുത്ത് കുട്ടികളിൽ നല്ല ബോധവൽക്കരണം കൊടുത്താൽ തന്നെ കുറേയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇത് എല്ലാവരും വിചാരിച്ചാലും, ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും വിചാരിച്ചാൽ തന്നെ നമുക്കിത് നല്ല രീതിയിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൊരു നല്ലൊരു വിശ്വാസമുണ്ട് എനിക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോയിൽ ചെറിയൊരു നിർദ്ദേശം മാത്രമാണ്, നിർദ്ദേശം മാത്രമല്ല ഒരു അപേക്ഷ കൂടിയാണ്. നിങ്ങൾ എല്ലാവരും ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അവരവരെ വീട്ടിലും പരിസരത്തും ഉണ്ടാവുന്ന മാലിന്യങ്ങളുടെ ഉത്തരവാദിത്വം സ്വന്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ ഉത്തരവാദിത്തമാണ് നാളെ നമ്മളെ തലമുറക്ക് വേണ്ടി, നമ്മളെ കുട്ടികൾക്ക് വേണ്ടി നല്ലൊരു ഭൂമി, പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാത്ത നല്ലൊരു ഭൂമിക്ക് വേണ്ടിയിട്ട് പിന്നെ നമുക്കെല്ലാവർക്കും പ്ര പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.